എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അഴീക്കോട് കടലിൽ നടത്തിയ സംയുക്ത മിന്നൽ കോമ്പിംഗ് ഓപ്പറേഷനിൽ കുഞ്ഞൻ മത്സ്യവേട്ട നടത്തിയ ബോട്ട് പിടിച്ചെടുത്തു. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം നിരോധിച്ച വല ഉപയോഗിച്ച് തീരത്തോട് ചേർന്ന് ചെറു മത്സ്യങ്ങൾ പിടിച്ച എറണാകുളം മുനമ്പം പള്ളിപ്പുറം സ്വദേശി ശെൽവരാജിന്റെ ഉടമസ്ഥതയിലുള്ള കരിഷ്മ ടു എന്ന മത്സ്യബന്ധന ട്രോളർ ബോട്ടാണ് Fisheries Marine Enforcement Coastal Police ഉദ്യോഗസ്ഥ സംഘം പിടികൂടിയത്. ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം ലേലം ചെയ്ത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ട്രഷറിയിൽ ഒടുക്കി. തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച് രണ്ടര ലക്ഷം രൂപ പിഴ സർക്കാരിലേക്ക് ഈടാക്കുകയും ചെയ്തു. സർക്കാർ ഉത്തരവ് പ്രകാരം ആവശ്യമായ മിനിമം ലീഗൽ സൈസ് ഇല്ലാത്ത നാലായിരം കിലോ കിളിമീനും ഉലുവാച്ചി മത്സ്യവും കണ്ടെടുത്ത് ഫിഷറീസ് അധികൃതരുടെ സാന്നിധ്യത്തിൽ കടലിൽ ഒഴുക്കിക്കളഞ്ഞു. അഴീക്കോട് Fisheries Station Assistant Director Doctor C സീമയുടെയും coastal S I P P ബാബുവിന്റെയും നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ബോട്ട് പിടിച്ചെടുത്തത്. നാട്ടിക മത്സ്യഭവൻ fisheries extension officer Ashwin Raj, F O Sahana Don, mechanic Jayachandran, Marine Enforcement and Vigilance Wing ഓഫീസർമാരായ V N Prashanth Kumar, V M Shaibu, E R Shinilkumar, coastal S I K Ajay, sea rescue ഗാർഡുമാരായ ഹുസൈൻ വടക്കനോളി, വിജീഷ് എമ്മാട്ട്, സ്രാങ്ക് ദേവസ്യ, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരടങ്ങിയ സംഘമാണ് പ്രത്യേക പട്രോളിംഗ് നടത്തിയത്.